ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണി നിലവിൽ ഏറ്റവും ആവേശകരമായ ഒരു ലോഞ്ച് സീസണിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രമുഖ ബ്രാൻഡുകളെല്ലാം പ്രീമിയം ചിപ്സെറ്റുകളുടെ പിൻബലത്തിൽ തങ്ങളുടെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് മോഡലുകൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന തിരക്കിലാണ്. OnePlus fifteen, Realme G T eight Pro, iQOO fifteen five G, Oppo Find X nine series, കൂടാതെ ലോഞ്ച് തീയതി പ്രഖ്യാപിച്ചിട്ടില്ലാത്ത Vivo X three hundred series തുടങ്ങിയ പ്രീമിയം മോഡലുകളാണ് ഈ നിരയിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഈ ഫോണുകളെല്ലാം പ്രകടനത്തിന്റെ കാര്യത്തിൽ പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുമ്പോൾ ഉപഭോക്താക്കളുടെ ശ്രദ്ധാകേന്ദ്രം മികച്ച ക്യാമറ സംവിധാനങ്ങളാണ് എന്ന യാഥാർത്ഥ്യവും കമ്പനികൾ തിരിച്ചറിയുന്നു. പ്രീമിയം ചിപ്സെറ്റുകളുടെ കരുത്തിലെത്തുന്ന ഈ മോഡലുകളെല്ലാം ഉയർന്ന നിലവാരമുള്ള ക്യാമറ സജ്ജീകരണങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഈ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളുടെ വില അൻപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലായിരിക്കുമെന്നത് മികച്ച ക്യാമറ അനുഭവം സ്വന്തമാക്കാൻ ഉയർന്ന തുക നൽകേണ്ടി വരുമെന്ന് സാധാരണ ഉപഭോക്താക്കളിൽ ഒരു ധാരണ സൃഷ്ടിച്ചേക്കാം. എന്നാൽ ഈ പൊതുധാരണയെ തിരുത്തിക്കുറിച്ചുകൊണ്ട് പ്രീമിയം ഫീച്ചറുകളും ശ്രദ്ധേയമായ ക്യാമറ ശേഷിയുമായി കുറഞ്ഞ വിലയിൽ വിപണിയിൽ തരംഗമുണ്ടാക്കുകയാണ് Vivo V sixty E five G model. കഴിഞ്ഞ മാസം ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ച Vivo V sixty E വിവോയുടെ തന്നെ വി സിക്സ്റ്റി മോഡലിന്റെ വില കുറഞ്ഞ വേരിയന്റ് എന്ന നിലയിലാണ് എത്തുന്നത്. ഫീച്ചറുകളുടെ കാര്യത്തിൽ വി സിക്സ്റ്റി മോഡലിന് ഏറെക്കുറെ സമാനത പുലർത്തുന്ന ഈ ഫോണ് അവതരണ സമയത്ത് തന്നെ മത്സരാധിഷ്ഠിതമായ വില നിലവാരം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ eight G B RAM plus നൂറ്റി ഇരുപത്തിയെട്ട് ജി ബി സ്റ്റോറേജ് അടിസ്ഥാന മോഡലിന് ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും എയ്റ്റ് ജി ബി പ്ലസ് ഇരുന്നൂറ്റി അൻപത്തി ആറ് ജി ബി മോഡലിന് മുപ്പത്തി ഓരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും പന്ത്രണ്ട് ജി ബി പ്ലസ് ഇരുന്നൂറ്റി അൻപത്തി ആറ് ജി ബി മോഡലിന് മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് വില. പുതിയ മോഡൽ വില എന്ന നിലയിൽ ഔദ്യോഗിക വെബ്സൈറ്റുകളിലും ഫ്ലിപ്കാർട്ടിലും ഇതേ വിലയിൽ തന്നെയാണ് ഇത് ഇപ്പോഴും ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന ഏറ്റവും വലിയ ഘടകം ഈ മോഡലിന് നിലവിൽ ലഭ്യമായ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ബാങ്ക് ഡിസ്കൗണ്ട് ആണ്. ഈ കിഴിവ് പ്രയോജനപ്പെടുത്തുമ്പോൾ അടിസ്ഥാന മോഡലിന്റെ വില ഇരുപത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായി കുറയുന്നു. മുപ്പതിനായിരം രൂപയിൽ താഴെ വിലയിൽ മികച്ച ക്യാമറ ശേഷിയുള്ള ഒരു സ്മാർട്ട് ഫോൺ തേടുന്ന ഉപഭോക്താക്കൾക്ക് Vivo V sixty E five G ഒരു ശക്തമായ ബദലാണ്. Vivo V sixty E five ജിയുടെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത അതിന്റെ ക്യാമറ സജ്ജീകരണം തന്നെയാണ്. ഈ വില വിഭാഗത്തിൽ അപൂർവമായി നൽകുന്ന ഫീച്ചറുകൾ ക്യാമറ മൊഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. സാംസങ് എച്ച് പി നയൻ സെൻസറോട് കൂടിയ ഇരുന്നൂറ് എം പി മെയിൻ ക്യാമറയാണ് ഇതിന്റെ highlight. F one point eight eight അപ്പേർച്ചറും optical image സ്റ്റെബിലൈസേഷനും ഉള്ളതിനാൽ കുറഞ്ഞ വെളിച്ചത്തിലും മികച്ച ചിത്രങ്ങൾ പകർത്താൻ ഇത് സഹായിക്കും. എട്ട് എം പി അൾട്രാ വൈഡ് ക്യാമറയും ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണത്തിൽ ഉൾപ്പെടുന്നു.
പിന്നിൽ നൽകിയിട്ടുള്ള ഓറ ലൈറ്റ് ഫീച്ചർ പോർട്രേറ്റ് ചിത്രങ്ങൾക്ക് സ്റ്റുഡിയോ നിലവാരമുള്ള ലൈറ്റിംഗ് നൽകാൻ സഹായിക്കുന്നു. കൂടാതെ ഫോർ കെ വീഡിയോ റെക്കോർഡിംഗ് ശേഷിയും ഇതിനുണ്ട്. സെൽഫികൾക്കും വീഡിയോ കോളുകൾക്കുമായി എഫ് ടു പോയിന്റ് സീറോ അപ്പേർച്ചറുള്ള അൻപത് M P I auto focus front camera നൽകിയിരിക്കുന്നു. മികച്ച ക്വാളിറ്റിയുള്ള സെൽഫികളും വീഡിയോ കോളിനും ഈ മുൻ ക്യാമറ ഏറെ സഹായകമാകും. ക്യാമറകൾക്ക് പുറമെ പ്രീമിയം വിഭാഗത്തോട് കിടപിടിക്കുന്ന മറ്റ് സവിശേഷതകളും Vivo V sixty five G വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പ്രോസസ്സറും പ്രകടനവും, അതായത് രണ്ട് പോയിന്റ് അഞ്ച് G hertz octacore MediaTek Dimensity ഏഴായിരത്തി മുന്നൂറ്റി അറുപത് ടർബോ നാല് എൻ എം പ്രോസസ്സറാണ് ഫോണിന് കരുത്ത് പകരുന്നത്. Mali G six one five M C two G P യുവും പ്രകടനത്തെ പിന്തുണയ്ക്കുന്നു. ഇത് ഗെയിമിങ്ങിനും ദൈനംദിന ഉപയോഗത്തിനും മികച്ച വേഗത ഉറപ്പാക്കുന്നു. ആറ് പോയിന്റ് ഏഴ് ഏഴ് ഇഞ്ച് വലിപ്പമുള്ള F H D plus quad curved AMOLED സ്ക്രീനാണ് ഇതിന്റേത്. ഒറ്റ ചാർജിൽ ദിവസം മുഴുവൻ ഉപയോഗിക്കാനുള്ള ശേഷിയുണ്ട് ഈ ഫോണിന്റെ ബാറ്ററിക്കും. ഫൺടച്ച് ഒ എസ് ഫിഫ്റ്റിയിൽ പ്രവർത്തിക്കുന്ന ഈ മോഡലിന് മൂന്ന് ഒ എസ് അപ്ഡേറ്റുകളും അഞ്ചു വർഷത്തേക്ക് സുരക്ഷാ അപ്ഡേറ്റുകളും ലഭിക്കുമെന്നത് ഒരു പ്രധാന വാഗ്ദാനമാണ്. നോബിൾ ഗോൾഡ്, എലൈറ്റ് പർപ്പിൾ എന്നീ ആകർഷകമായ കളർ ഓപ്ഷനുകളാണ് Vivo sixty E five G വിപണിയിൽ എത്തിയിരിക്കുന്നത്. ഉയർന്ന നിലവാരമുള്ള ക്യാമറകൾ, മികച്ച പ്രോസസ്സർ, വേഗമേറിയ ചാർജിംഗ്, ദൈർഘ്യമുള്ള ബാറ്ററി മുപ്പതിനായിരം രൂപയിൽ താഴെയുള്ള ഒരു ഫോണിൽ ലഭിക്കുമ്പോൾ പ്രീമിയം ഫ്ലാഗ്ഷിപ്പുകളോട് മത്സരിക്കാൻ ഈ മോഡലിന് സാധിക്കുമെന്നതിലും സംശയമില്ല. വിപണിയിൽ ലോഞ്ച് ചെയ്യാനൊരുങ്ങുന്ന മറ്റ് പ്രീമിയം മോഡലുകൾക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്താൻ Vivo V sixty E five ജിക്ക് സാധിക്കും. ഇത് പ്രകടനവും ഫീച്ചറുകളും കാരണം ഇനി സാധാരണക്കാർക്ക് അപ്രാപ്യമാകില്ല എന്ന സന്ദേശവും നൽകുന്നുണ്ട്.